എനിക്കെന്നാലും നിങ്ങളുടെ ഈ ആത്മാർത്ഥത, സത്യസന്ധത, ഒരുമയൊക്കെ കാണുമ്പോഴാ ആ സുശാന്തിന്റെ ഒരു ഭാഗ്യം. രണ്ട് ഭാര്യമാരും നല്ല ഒത്തൊരുമയിലല്ലേ കഴിഞ്ഞു പോകുന്നത്. മീനാക്ഷിയും ഷാളറ്റും. അല്ല മീനാക്ഷി, ഇനി ഷാളറ്റിനൊരു കുട്ടി ഉണ്ടാകുമ്പോ നിന്റെ ഈ ഭാവം മാറുമോ? ഏയ്, ഇവർക്കൊരു കുട്ടി ഉണ്ടാകാൻ വേണ്ടിട്ട് ഞാൻ എവിടേക്കാ നേർച്ച നേർന്നേക്കുന്നെന്നറിയാവോ? പോകാത്ത അമ്പലങ്ങളൊന്നുമില്ല. ഇവർക്കൊരു കുട്ടി ഉണ്ടായിട്ട് അതിനെ കണ്ടിട്ടൊന്ന് കണ്ണടച്ചാ മതി എനിക്ക്. എന്ത് വർത്താനോ ചേച്ചി പറയുന്നത്? ഇങ്ങനൊന്നും പറയരുത് കേട്ടോ, വെറുതെ മനുഷ്യനെ സങ്കടപ്പെടുത്താൻ വേണ്ടിട്ട്. ഞാൻ അതൊരു അതിശയോക്തി പറഞ്ഞതല്ലേ. അവൾക്ക് അപ്പത്തേക്ക് വിഷമമായി. അത്ര സ്നേഹം എന്റെ അടുത്തേ. അല്ല ചേച്ചി പറയുന്നത് കേട്ടില്ലേ? ഹോ, എന്തൊരു സ്നേഹം. ഇതുപോലെ ഒരെണ്ണത്തിനെ കിട്ടിയാ ഞാൻ വേണമെങ്കിൽ എന്റെ കെട്ടിയവനെയും കൂടി ഒന്നുകൂടെ കെട്ടിക്കും. ആ, എന്നാലും എന്റെ മീനാക്ഷി, നിനക്കൊരു സങ്കടവും ഇല്ലേ? ഒന്നുമില്ലെങ്കിലും കെട്ടിയവൻ വേറൊരു പെണ്ണിനെ കിട്ടുമ്പോ ഏതെങ്കിലും ഒരു പെണ്ണിനെ സഹിക്കാൻ പറ്റുമോ? ഏ, എന്ത് വിഷമം ചേച്ചി, എനിക്ക് ഒരു വിഷമവും ഇല്ല. ചേട്ടനൊരു പെണ്ണിനോടൊരു ഇഷ്ടം തോന്നി. ആ, അതെന്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു. ഏതോ മുൻജന്മത്തിൽ കണ്ട പോലെ ഒരു ഇഷ്ടം എന്നൊക്കെയാ ചേട്ടൻ പറഞ്ഞത്. ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിൽ ഇവര് ഭാര്യയും ഭർത്താവും ആയിരിക്കും, നമ്മക്കറിയത്തില്ലല്ലോ. ഏതായാലും പുള്ളി അത് രഹസ്യമായിട്ട് വെച്ച് രഹസ്യമായിട്ട് ഇവിടെ കല്യാണം കഴിച്ച് താമസിച്ചൊന്നും ഇല്ലല്ലോ. അത് നേരാ. എന്റെ ചേച്ചി, എത്ര പേരാ രഹസ്യമായിട്ട് ഭാര്യ അറിയാണ്ട് കല്യാണം കഴിക്കുന്നത്? അതുപോലെ എത്ര ഭർത്താക്കന്മാർക്കാ വേറെ കാമുകിമാരുള്ളത്? ഭാര്യമാര് വല്ലതും അറിയുന്നുണ്ടോ? ഏ, രഹസ്യമായിട്ട് എന്തൊക്കെ പരിപാടികളാ. ഇതൊന്നുമില്ലെങ്കിലും എന്റെ കെട്ടിന് എന്നോട് പറഞ്ഞല്ലോ. ആ ആ സത്യസന്ധതയ്ക്ക് മുമ്പിൽ ഞാൻ അങ്ങോട്ട് പകച്ചു പോയി ചേച്ചി. അങ്ങനെ എന്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് ചേട്ടൻ ഇവിടെ കല്യാണം കഴിച്ചതേ. ആ, ചേച്ചി സമ്മതിച്ചുകൊണ്ട് മാത്രം ഈ കല്യാണം നടന്നത്. ചേട്ടൻ എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു ചേച്ചി സമ്മതിച്ചാലേ നടക്കുള്ളൂന്ന്. ചേച്ചിയാണെങ്കിൽ എന്നെ സ്വന്തം അനിയത്തിനെ പോലെയാ കാണുന്നത്. കൂടാതെ ഞങ്ങൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സും കൂടിയാ. എന്ത് വേണമെങ്കിലും എനിക്ക് ചേച്ചിയുടെ അടുത്ത് ഷെയർ ചെയ്യാം. ആ, പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കിത്തരും. ആ, കിച്ചണിലൊക്കെ എന്ത് എന്നെ കയറ്റിയേ ഇല്ല ചേച്ചി. അങ്ങനെ ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്ന് പറയേ. എന്നാലും ഞാനിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. കണ്ണ് തട്ടാതിരിക്കട്ടെ രണ്ടുപേർക്കും. ശ്ശോ. അല്ല, പൊന്നിമോൾ സ്കൂളിൽ നിന്ന് വരാറായില്ലേ? നിങ്ങൾ രണ്ടുപേരെ അവളെ അമ്മാന്നാ വിളിക്കുന്നത് അല്ലേ? ഞാൻ കേട്ടായിരുന്നു. ഉം, ഞങ്ങൾ രണ്ടുപേരെയും അമ്മേന്നാ വിളിക്കുന്നത്. പിന്നെ പൊന്നിമോൾ എനിക്ക് എന്റെ സ്വന്തം മോളെ പോലെ. രാവിലെ ചേച്ചി കൊണ്ടുവിടും, വൈകുന്നേരം ഞാനാ വിളിച്ചോണ്ട് വരുന്നതേ. ആ, അവക്ക് ഞങ്ങൾ രണ്ടുപേരും അമ്മയെ പോലെയാ. രണ്ടമ്മമാരാ അവക്കിപ്പൊ. ടടാ, എന്നാ ഒരു ഒരുമ. എന്നാ ചേച്ചി? ഒരുമ ഒരുമ, ഐക്യം. ഓ, എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങുവാ, കൊച്ചു വരാറായില്ലേ. സുശാന്തം വരുമ്പോ അന്വേഷണം പറഞ്ഞേക്കെ. ആ ശരി ചേച്ചി. ശ്ശോ, അവനെപ്പോലൊരു ഭാഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ. അപ്പുറത്തും ഇപ്പുറത്തും നല്ല ഒരുമയുള്ള രണ്ട് ഭാര്യമാരെ.
ശരിയെന്നാ. ഷാളത്തെ കൊച്ചു വരാൻ സമയമായി, പോയി കൂട്ടിക്കൊണ്ട് വാട്ടോ. അയ്യടാ, സ്വന്തം കൊച്ചിനെ വേണമെങ്കിൽ പോയി കൂട്ടിക്കൊണ്ട് വാ. നിങ്ങളുടെ കൊച്ചിനെ കൂട്ടാൻ പോലല്ലേ എന്റെ പണി. ഓ, നീ കുറച്ചു മുന്നേ വലിയ വർത്താനം പറഞ്ഞല്ലോ, വൈകുന്നേരം നീയാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരുന്നേന്ന്. ഓ, നിങ്ങൾ എന്തൊക്കെയാ തള്ളി മറിച്ചത്? ഞങ്ങക്ക് കൊച്ചുങ്ങളുണ്ടാകാൻ വേണ്ടിട്ട് നിങ്ങൾ നോമ്പ് നോറ്റ് നടക്കുവാന്നോ? സത്യം പറ, നിങ്ങളെ കൂടോത്രം ചെയ്യുന്നില്ലേ ഞങ്ങക്ക് പിള്ളേരുണ്ടാകാതിരിക്കാൻ വേണ്ടിട്ട്? ആ ഉണ്ടെങ്കിലേ കണക്കായിപ്പോയി. എടി, ഞാൻ സമ്മതിച്ചിട്ടാണ് ചേട്ടൻ നിന്നെ കെട്ടിയത്. ആ ഓർമ്മ നിനക്ക് എന്നും ഉണ്ടാവണം. അയ്യോടി, നിങ്ങളെ ഞങ്ങളുടെ കല്യാണത്തിന് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. ചേട്ടൻ എന്നെയും കല്യാണം കഴിച്ച് എന്റെ നാട്ടിൽ വന്ന് സുഖമായിട്ട് താമസിച്ചേനെ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട്. പിന്നെ നിങ്ങളും നിങ്ങളുടെ നിങ്ങളുടെ മോളും ഇല്ലേ ഇതിലെ കൂടി വൈഷ്ണവ ജനത്തോ തേരി ചലിയെന്നും പറഞ്ഞ് നടക്കേണ്ടി വന്നേനെ. ഹാ, ജോലിക്കും കൂലിക്കൊന്നും പോകാൻ വേണ്ടിട്ട് വിവരം വിദ്യാഭ്യാസം ഒന്നും ഇല്ലല്ലോ. ഹാ, അന്നേ നിങ്ങളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ചേട്ടന് ഒരു പിച്ചക്കാരന്റെ ലുക്കായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ കല്യാണം കഴിച്ചു. ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴേ ചേട്ടൻ അങ്ങ് സുന്ദരനായി. അപ്പൊ തോന്നി എനിക്ക് ഇച്ചിരി സൗന്ദര്യവും എഡ്യൂക്കേറ്റഡ് ഒക്കെ ആയ ഒരു പെൺകുട്ടീനെ കിട്ടുമല്ലോ എന്ന്. അങ്ങനെയാണ് ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചത്. ചേട്ടൻ വരട്ടടി, ഞാൻ ചോദിച്ചു നോക്കാം. ആ, ചോദിച്ചു നോക്ക്. ഇന്നലെ കൂടി എന്റെ ചേട്ടൻ എന്നോട് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ ഇല്ലാതെ ചേട്ടൻ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റൂലെന്ന്. ഓ, വെറുതെ ഭാര്യ എന്നും പറഞ്ഞ് നടന്നാ പോരാ, അങ്ങേർക്ക് ഇഷ്ടമുള്ളത് വല്ലതും ഉണ്ടാക്കി കൊടുക്കുവോ അങ്ങേരുടെ കാര്യം നോക്കുകയോ ഒക്കെ ചെയ്യണം. നീ അത് വല്ലതും ചെയ്യാറുണ്ടോ? അടുക്കളയുടെ ഏഴ് അയലോക്കത്ത് നീ വരാറുണ്ടോ? ചേട്ടൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതും അങ്ങേരുടെ തുണി കഴുകി കൊടുക്കുന്നതൊക്കെ ഈ ഞാനാ, അല്ലാണ്ട് നീയല്ലല്ലോ. ഭാര്യയാണ് പോലും ഭാര്യ. ഓ, ചേട്ടനെ എന്നോട് അടുക്കള കയറണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. അവിടുന്ന് ഈ പുകയും കരിയൊക്കെ അടിച്ച് പിന്നെ ഈ പാത്രമൊക്കെ കൈ കയ്യിലെ സോഫ്റ്റ്നെസ് ഒക്കെ പോവൂലേ, അതുകൊണ്ട് അടുക്കള കയറണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. പിന്നെ നിങ്ങളെ ഇഷ്ടം കൂടുതലുള്ളതെന്നേ നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാ. ചേട്ടന് എന്നെ ഇഷ്ടം. നാലാളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി കൊള്ളാവുന്നതാണേലും വേണ്ടില്ല. തടിച്ചി. അതെ, അടുക്കള കയറി പാചകം ചെയ്യുമ്പോഴേ ഉപ്പും പുളിയൊക്കെ ഇച്ചിരി നോക്കി നോക്കി കുറച്ച് ഭക്ഷണം ഞാൻ അധികം കഴിക്കും. അങ്ങനെ ഞാൻ ഇച്ചിരി വണ്ണം വെച്ച് പോയെന്നോർത്തു. എന്ത് ബഹളാ അവിടെ രണ്ടും കൂടി? ഏ ചേട്ടാ, ഇവള് പറഞ്ഞത് കേട്ടോ. ഞാൻ ഈ പച്ചക്കറി മേടിക്കാൻ പോയിട്ട് ആ കട വരെ കേക്കായിരുന്നു രണ്ടിന്റെ ബഹളം. എന്ത് തല്ലും പിടിയും ബഹളമാ ഇത്. മനുഷ്യന്മാരെ കൂടെ അതും ഇതും പറയരുത്. ഈ ചേച്ചി എപ്പോഴും ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ ദ്രോഹിക്കുവോ ചേട്ടാ? ഞാൻ രണ്ടാം ഭാര്യയല്ലേ, എനിക്ക് അത്രയും വിലയല്ലേ ഉണ്ടാവുള്ളൂ ഈ വീട്ടില്. നിർത്തിക്കേ നിർത്തിക്കേ രണ്ടും. രണ്ടുപേരും അടങ്ങി ഒതുങ്ങി ജീവിച്ചില്ലെങ്കിൽ എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാം. ഏ, ആ ദിവാകരേട്ടന്റെ മോളില്ലേ, ലണ്ടനിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്നെ കാണുമ്പം കാണുമ്പോ ആ പെങ്കൊച്ചിനൊരു ഇതുണ്ട്.
ലണ്ടൻകാരിയോ? എന്താന്നറിയത്തില്ല, ഞാൻ എത്ര ഒഴിഞ്ഞു മാറിപ്പോയാലും ഞാൻ ചെല്ലുന്ന സമയമാകുമ്പോൾ പെണ്ണിറങ്ങി നിൽക്കും. ഞാൻ പിന്നെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടന്നു പോവാണ്. ഇനിയിപ്പോൾ അതിനെയും കൂടി ഞാൻ അതിനോട് വർത്താനം പറയുന്നതും ചിരിക്കുന്നതും കണ്ടിട്ട് മനുഷ്യന്മാരിനി പറയണ്ട, അവൻ രണ്ട് കെട്ടി ഇനി മൂന്നാമത് ഉം ഏ അപ്പം എനിക്ക് എന്നെ കൊണ്ട് വേണ്ടാത്തത് ചെയ്യിക്കരുത്. ഞാൻ ഒന്ന് നിന്ന് കൊടുത്താലുണ്ടല്ലോ. ആ ദൈവമേ, ലണ്ടൻകാരിനെയും കെട്ടി അവളെ ലണ്ടനിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ ഇന്ത്യയിൽ എന്നെ മഷിയിട്ട് നോക്കിയാൽ കാണാൻ പറ്റൂല. രണ്ടും കൂടി ലണ്ടനിലേക്ക് വരേണ്ടി വരും. ഏ വെറുതെ രണ്ട് ഭാര്യമാരെ അനാഥരാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അതിന് നിൽക്കാത്തത്. പെണ്ണിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാ തക്കാളിപ്പഴം പോലെ ഇരിക്കുന്നത് അല്ലേ? വേണ്ട വേണ്ടാന്ന് നോക്കുമ്പോ രണ്ടും കൂടി തല്ലുകൊടുത്ത ഒരു ഒരു സ്വൈര്യം വേണ്ടേ മനുഷ്യന് ജീവിക്കണമെങ്കിൽ? ഒരു സ്വൈര്യം ഇല്ലാത്ത ജീവിതം എത്രന്ന് വെച്ചാൽ ഇങ്ങനെ ജീവിക്കുന്നത്? രണ്ട് കല്യാണമൊക്കെ കഴിച്ചപ്പോഴത്തേക്കും എല്ലാരും പറഞ്ഞതാ നിന്റെ കാര്യം പോക്കാന്ന്. പിന്നെ നാട്ടുകാരുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്, നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചും ഭയങ്കര ഐക്യത്തിലാണ് കഴിയുന്നതെന്ന്. അത് നിങ്ങൾ ഇല്ലാതാക്കരുത്. മറ്റുള്ളവരെ കാണുമ്പം നിങ്ങൾ ഭയങ്കര അടയും ചക്കരയും പോലെയാ, അത് കണ്ടിട്ടാണ് അവർ പറയുന്നത്. പക്ഷേ എല്ലാ കാലവും ഈ കള്ളം ഇങ്ങനെ മൂടി വെച്ചുകൊണ്ട് നടക്കാൻ പറ്റൂല. എന്തെങ്കിലും നിങ്ങളുടെ തല്ലും വഴക്കും നാട്ടുകാരറിയും. അതോടെ തീർന്നേ, നോക്കി ചിരിക്കുകയല്ലേ. അപ്പൊ ഞാൻ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അങ്ങനെ ഇരിക്കുന്നു. അതുകൊണ്ട് മര്യാദക്ക് എൻ്റെ മക്കൾ ജീവിച്ചു രണ്ടുപേരും. അയ്യോ, ഒന്നൊരു നാട്ടും പുറത്തുകാരിയും ഒന്നൊരു തട്ടും പുറത്തുകാരിയും. ഓ എന്റെ ദൈവമേ, ഇത് നേരത്തെ തോന്നിയോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടെ എന്നോട് പിന്നെ അവൻ പറഞ്ഞതേ ഉള്ളൂ, മനു, എടാ എനിക്ക് ഒരു ഭാര്യനെ കൊണ്ട് പറ്റുന്നില്ലടാ, നീ രണ്ട് ഭാര്യനെ കൊണ്ട് എങ്ങനെ ജീവിക്കുന്നടാന്ന്. നാട്ടില് വേറെ ചെറുക്കന്മാരൊന്നും ഇല്ലേ? എന്തോരം ആണുങ്ങളുണ്ട്. ഈ പെണ്ണുങ്ങളൊക്കെ എന്ത് കണ്ടിട്ട് ഇയാളുടെ പുറകെ പോകുന്നത് എനിക്കറിയാൻ മേല. ഏയ്, ഇവർക്കൊരു കുട്ടി ഉണ്ടാകാൻ വേണ്ടി ഞാൻ എന്ത് നോ പേടിയാവുന്നല്ലോ.
എന്തിന്?
സത്യം പറഞ്ഞല്ലേ, നിങ്ങളെ കൂടോത്രം ചെയ്യുന്നില്ലേ ഞങ്ങൾക്ക് പിള്ളേരുണ്ടാകാതിരിക്കാൻ വേണ്ടിട്ട്? സത്യം പറഞ്ഞല്ലേ, സത്യം. ഈ മനുഷ്യന്മാരുടെ മുന്നിലേ കയ്യും പിടിച്ച് നടക്കാനേ ഞാൻ സ്ക്രിപ്റ്റിൽ എഴുതിയിട്ടില്ല, അതെനിക്ക് കിട്ടാത്ത. അയ്യടി, സമ്മതിച്ചില്ലെങ്കിലേ കാണായിരുന്നു ചേട്ടന് എന്നെയും കല്യാണം കഴിച്ച് നിങ്ങളെ.